ഏഷ്യയിലെ രണ്ട് വൻ ശക്തികളാണ് ഇന്ത്യയും ചൈനയും. ഇരു രാജ്യങ്ങളെയും തമ്മിൽ അടുപ്പിച്ചുകൊണ്ട് അതിനിടയിലൂടെ നേട്ടങ്ങൾ കൊയ്യാമെന്നുള്ള ശ്രമത്തിലാണ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത്. അതായത് ഇന്ത്യക്ക് മേൽ 25% ടാക്സ് ഏർപ്പെടുത്തുന്നു. അതുകൂടാതെ തന്നെ പിഴയും ഈടാക്കും. കാരണം എന്താ? റഷ്യയിൽ നിന്ന് നമ്മൾ എണ്ണ മേടിച്ച് മറിച്ച് വിൽക്കുന്നു. കൂടാതെ അവരുമായിട്ട് ആയുധ ഇടപാടിൽ പങ്കാളികളാകുന്നു. ഇതിനുള്ള പണി എന്ന രീതിയിലാണ് ഈ നീക്കം. കൂടാതെ 24 മണിക്കൂറിനുള്ളിൽ ഇനിയും ടാക്സ് വർദ്ധിപ്പിക്കുമെന്നാണ് അടുത്ത ഭീഷണി. ഇതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. ഇത് മാത്രവുമല്ല, ഏഷ്യയിലെ മറ്റൊരു വൻ ശക്തിയായ ചൈനയ്ക്ക് പല ഉൽപ്പന്നങ്ങളുടെയും പേരിൽ 50% നികുതി വർദ്ധിപ്പിച്ചത് ഒരു 90 ദിവസത്തേക്ക് ഇപ്പോൾ മരവിപ്പിച്ചിരിക്കുകയാണ്. അതായത് ഈ ടാക്സ് ഇപ്പോൾ ഈടാക്കുന്നില്ല. അപ്പോൾ ലോകം ഞെട്ടും, ഇതെന്താ ചൈന എന്ന് പറയുന്നത് അമേരിക്കയുടെ ശത്രുപക്ഷത്താണെന്ന് കരുതുകയും ഇവിടെ ഇന്ത്യക്ക് മേൽ ടാക്സ് കൂട്ടിയിട്ടും ചൈനയ്ക്ക് മേലുള്ള ടാക്സ് മരവിപ്പിക്കുന്നു. ഇതിൽ അമേരിക്കയുടെ കുതന്ത്രം വെളിവാവുകയാണ്. കാരണം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും അധികം ആവശ്യമുള്ളത് ഇനി അപൂർവ ധാതുക്കളാണ്. അതായത് റെയർ എർത്ത്സ് എന്നറിയപ്പെടുന്ന അപൂർവ ധാതുക്കളുടെ ഏറ്റവും വലിയ ശേഖരമുള്ളത് ചൈനയുടെ കയ്യിലാണ്. എന്ന് പറഞ്ഞാൽ യുദ്ധവിമാനങ്ങൾ, കപ്പൽ, ഇലക്ട്രിക് കാറുകൾ, മൊബൈൽ ഫോൺ, മറ്റ് ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സ് ഇവയൊക്കെ നിർമ്മിക്കണമെങ്കിൽ ഇനി ഈ റെയർ എർത്ത്സ് ഇല്ലാതെ പറ്റില്ല. ഏതെങ്കിലും കാരണവശാൽ അമേരിക്കയുടെ കൈവശമുള്ള ഈ അപൂർവ ധാതുക്കളുടെ ശേഖരം കുറഞ്ഞാൽ അത് ഇറക്കുമതി ചെയ്യണം. ഇപ്പോൾ ചൈന പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അമേരിക്കയിലേക്കുള്ള റെയർ എർത്തിന്റെ കയറ്റുമതി ഞങ്ങളങ്ങ് നിർത്തിവെക്കുന്നു. അപ്പോൾ ഈ വിൽപ്പന ടാക്സ് വർദ്ധിപ്പിച്ചതിലൂടെ അതുമൂലം അമേരിക്കയ്ക്കുണ്ടാകുന്ന മുൻതൂക്കം ഇവിടെ തകരും. ഇത് അമേരിക്ക ഭയപ്പെടുന്നു. അതുകൊണ്ട് പതുക്കെ ചൈനയുടെ അടുത്ത് പറയുന്നു, നിങ്ങളുടെ ടാക്സ് ഒന്നും ഞങ്ങളിപ്പോൾ ഈടാക്കുന്നില്ല, നമ്മളുമായിട്ട് നല്ല ബന്ധം വേണമെന്നൊക്കെ പറയുന്നു. കാരണം പണ്ട് മുതലേ ചൈനയെ ഒരു പ്രൊഡക്ഷൻ ഹബ്ബായിട്ട് വളർത്തിക്കൊണ്ട് വരുന്നത് അമേരിക്കൻ ഇടപെടലിലൂടെയായിരുന്നു. ഇതേ തന്ത്രം ഇവിടെ പ്രയോഗിക്കുന്നു. അപ്പം ലോകത്ത് ഏറ്റവും അധികം റെയർ എർത്ത്സ് ഖനനം ചെയ്യാനുള്ള സാങ്കേതിക സൗകര്യങ്ങളും കപ്പാസിറ്റിയും ഒക്കെ ഇന്ന് ചൈനയ്ക്ക് മാത്രമേ ഉള്ളൂ. നിലവിൽ ശുദ്ധീകരിച്ച റെയർ എർത്ത്സ് ഏറ്റവും കൂടുതലുള്ളതും ഈ ചൈനയുടെ കയ്യിലാണ്. അപ്പോൾ ലോകത്തെ ഏത് രാജ്യം ചോദിച്ചാലും ശുദ്ധീകരിച്ച റെയർ എർത്തുകളാണ് കൊടുക്കുന്നത്. ഈ അപൂർവ ധാതുക്കൾ എങ്ങനെ ഖനനം ചെയ്യണമെന്നോ എങ്ങനെ ഈ പറയുന്ന വ്യാവസായിക മേഖലയ്ക്ക് ഉപയോഗപ്പെടുത്തുന്ന രീതിയിൽ മാറ്റിയെടുക്കണമെന്നൊന്നും മറ്റ് രാജ്യങ്ങൾക്ക് അത്ര അറിവില്ല. ഇതാണ് ചൈന മുതലെടുക്കുന്നത്. അതായത് അവരുടെ ചുവപ്പ് കോട്ടയ്ക്കുള്ളിൽ മറ്റ് രാജ്യങ്ങളെ വെല്ലുവിളിക്കാൻ കഴിയുന്ന വിധത്തിൽ അപൂർവ ധാതുക്കളുടെ ശേഖരം ഒരുക്കി വെച്ചുകൊണ്ട് ഒരു വലിയ യുദ്ധതന്ത്രമൊരുക്കുന്നു. ഈ യുദ്ധതന്ത്രത്തിലാണ് ഈ ട്രംപ് ചെന്ന് വീണത്. കാരണം ഈ റെയർ എർത്ത് ഇല്ലെങ്കിൽ അമേരിക്കയിലെ ഒട്ടുമിക്ക വ്യവസായങ്ങളും നിന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ അത് അമേരിക്കയും ചൈനയും തമ്മിലുള്ള ബന്ധത്തെയും ബാധിക്കും. ഇതൊഴിവാക്കാൻ വേണ്ടി ട്രംപ് പറയുന്നു, നിങ്ങൾക്ക് നേരെ ടാക്സ് ഇല്ല, നിങ്ങളുടെ വസ്ത്രങ്ങൾക്ക് മേൽ 51% ടാക്സ് എന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിപ്പോൾ ഈടാക്കുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ ഇതുവഴി ഇന്ത്യക്ക് പണി കിട്ടുമെന്ന്. പക്ഷേ ഇത് ഇന്ത്യ മാസങ്ങൾക്ക് മുമ്പ് തന്നെ തിരിച്ചറിയുകയും അതിനുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി മൂന്നാം തവണയും അധികാരമേറ്റ ശേഷം 5 രാജ്യങ്ങളിലേക്ക് ഒരു സന്ദർശനം നടത്തി. ഒരു പക്ഷേ ഏറ്റവും ദീർഘമായ ഒരു സന്ദർശനം എന്ന് അതിനെ വിളിക്കാം. Argentina, Brazil, Ghana, Namibia, Trinidad and Tobago തുടങ്ങിയ രാജ്യങ്ങളാണ് സന്ദർശിച്ചത്. ഈ രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിൽ എന്താ പ്രത്യേകത എന്നല്ലേ, ഇപ്പോൾ ബ്രിക്സ് രാജ്യമാണ് ബ്രസീൽ. ഈ ബ്രസീലുമായിട്ട് ഇന്ത്യക്ക് നല്ല സൗഹൃദമുണ്ട്. പക്ഷേ ചെമ്പ് അതുപോലെ തന്നെ ലിഥിയം തുടങ്ങിയ മൂലകങ്ങളുടെ ഏറ്റവും അധികം നിക്ഷേപമുള്ള രാജ്യമാണ് ബ്രസീലും അർജന്റീനയും. അപ്പം ആ രാജ്യങ്ങളിലേക്ക് നടത്തിയ സന്ദർശനം വെറും നയതന്ത്ര ബന്ധം പുതുക്കൽ മാത്രമായിരുന്നില്ല. ഇനി ഇപ്പുറത്തോട്ട് പോകുമ്പോൾ ഘാന, നമീബിയ എന്നൊക്കെ പറയുന്നത് സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന രാജ്യമാണ്. ട്രിനിഡാഡ് ആൻഡ് ടുബാഗോ എന്ന് പറയുന്നത് നമ്മളുമായിട്ട് അടുത്ത് നിൽക്കാൻ കഴിയുന്ന ഒരു അവസരമൊന്നുമല്ല. പക്ഷേ ഈ രാജ്യങ്ങളിലൊക്കെ തന്നെ അപൂർവ ധാതുക്കളുടെ വലിയ ശേഖരമുണ്ട്. ഒരു പക്ഷേ ചൈനയ്ക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്തത്ര ഇട്രിയം, അലൂമിനിയം, മഗ്നീഷ്യം അടക്കമുള്ള നിരവധി മൂലകങ്ങളുണ്ട്. ഇപ്പോൾ ആഫ്രിക്കൻ രാജ്യങ്ങൾക്കറിയാം, ചൈന ആ രാജ്യത്തൊരു നിക്ഷേപം നടത്തുക എന്ന് പറഞ്ഞാൽ അവരെ ചൂഷണം ചെയ്യുക, കടക്കെണിയിലാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അതുകൊണ്ട് തന്നെ ചൈനയ്ക്കപ്പുറത്തേക്ക് ഇന്ത്യൻ കടന്നു വരുന്നതിനെ അവർ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ത്യക്ക് ആ ധാതുക്കൾ, മൂലകങ്ങളൊക്കെ ലഭിക്കാനുള്ള എല്ലാ സൗകര്യവും ഒരുക്കും. ഇവിടെ അമേരിക്കയ്ക്ക് മേൽ ചൈന പിടിമുറുക്കിയാൽ അല്ലെങ്കിൽ ഇന്ത്യക്ക് മേൽ ചൈന പിടിമുറുക്കിയാൽ നമുക്കിത്തരം രാജ്യങ്ങളുമായിട്ടുള്ള നല്ല ബന്ധമുണ്ട്. ഒരു പക്ഷേ മറ്റ് ലോക രാജ്യങ്ങൾക്കൊന്നുമില്ലാത്ത തരത്തിൽ ഇത്തരത്തിൽ റെയർ എർത്തുകളുള്ള രാജ്യങ്ങളുമായിട്ടുള്ള നല്ല ബന്ധം പുലർത്തുന്നത് ഇന്ത്യയാണ്. ഇനി ഇപ്പുറത്തേക്ക് മാറിയാലോ, ഇന്ത്യ ഈ റഷ്യയുടെ കയ്യിൽ നിന്ന് ഓയിൽ മേടിക്കുന്നു എന്നാണല്ലോ പ്രശ്നം. ഈ ഓയിൽ മേടിക്കാനുള്ള കാരണമുണ്ടാക്കിയതാരാ? അമേരിക്കയാണ്. കാരണം റഷ്യയ്ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിയതോടെ യൂറോപ്യൻ രാജ്യങ്ങൾ എണ്ണ മേടിക്കാനായിട്ട് സൗദി അറേബ്യ, UAE, Qatar ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ആശ്രയിക്കുന്നു. അങ്ങനെ വന്നപ്പോൾ എണ്ണയ്ക്ക് ഡിമാൻഡ് കൂടുകയും അവർ വില വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇപ്പുറത്ത് റഷ്യയുടെ എണ്ണ മേടിക്കാൻ ആരുമില്ല. ആ സമയത്ത് ഇന്ത്യയും റഷ്യയും തമ്മിൽ പതിറ്റാണ്ടുകളായിട്ടുള്ള ബന്ധം ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കാൻ നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് എണ്ണ മേടിക്കാൻ ചെല്ലുന്നു. അപ്പോൾ റഷ്യ പറയുകയാണ്, വൻതോതിൽ റിഡക്ഷൻ എമൗണ്ടിൽ നമുക്ക് എണ്ണ തരാം. അങ്ങനെ വളരെ കുറഞ്ഞ വിലയ്ക്ക് നമ്മൾ എണ്ണ മേടിക്കുന്നു. എന്നിട്ടത് പ്യൂരിഫൈ ചെയ്തതിന് ശേഷം യൂറോപ്പിലെ തന്നെ മറ്റ് രാജ്യങ്ങൾക്ക് വിൽക്കുന്നു. കാരണം തണുപ്പിനെ അതിജീവിക്കാൻ എണ്ണ ധാരാളമായി മേടിച്ചേ അവർക്ക് പറ്റുള്ളൂ. ഇതിനിടയിൽ നിൽക്കുന്ന ഇന്ത്യക്ക് വലിയ ലാഭം കൊയ്യാനായി. പിന്നീട് ഈ പ്യൂരിഫൈ ചെയ്യാതെ അസംസ്കൃത എണ്ണയും നമ്മൾ കൊടുക്കുന്നു. അങ്ങനെ റഷ്യയിൽ നിന്ന് എണ്ണ മേടിച്ച് നമ്മൾ വൻതോതിൽ മറിച്ച് വിൽക്കുന്നു. ഇതൊരു താൽക്കാലികമായി ചെയ്യുന്ന കാര്യമാണ്. കാരണം ഉക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഇന്ത്യ മൊത്തം ആവശ്യമുള്ള എണ്ണയുടെ 2% മാത്രമാണ് റഷ്യയിൽ നിന്ന് വാങ്ങിച്ചത്. പക്ഷേ റിഡക്ഷൻ എമൗണ്ടിൽ നമുക്ക് എണ്ണ തന്നതോടുകൂടി നമ്മളത് 40% വർദ്ധിച്ചു. മാത്രമല്ല, ഏതെങ്കിലും രാജ്യം നമുക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിയാൽ അതിനെ അതിജീവിക്കാനായിട്ട് 27 രാജ്യങ്ങളുമായിട്ടാണ് നമ്മൾ എണ്ണക്കച്ചവടം നടത്തിയത് അല്ലെങ്കിൽ വാങ്ങിയിരുന്നതെങ്കിൽ ഇപ്പോൾ അത് 40 രാജ്യങ്ങളായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ആദ്യകാലത്ത് റഷ്യയുടെ കയ്യിൽ നിന്ന് എണ്ണ മേടിക്കാൻ അമേരിക്കയുടെ പരോക്ഷമായൊരു പിന്തുണയുണ്ട്. ഇപ്പോൾ ശക്തമായ പ്രതിഷേധവുമായിട്ട് വരുന്നു. ഇന്ത്യ എണ്ണ മേടിക്കുന്നത് കൊണ്ടാണ് റഷ്യയ്ക്ക് ഉക്രൈനെതിരെ ആക്രമണം നടത്താനുള്ള ഒരു ഊർജം കിട്ടുന്നത്, പണം കിട്ടുന്നത്. ചുരുക്കം പറഞ്ഞാൽ അവരുടെ യന്ത്രത്തിന് എണ്ണ ഇട്ട് കൊടുക്കുന്നത് ഇന്ത്യയാണെന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് ഇന്ത്യക്കൊരു പണി നൽകാൻ വേണ്ടി നമ്മുടെ മെഡിസിൻ, സമുദ്രോൽപ്പന്നങ്ങൾ, വസ്ത്രം തുടങ്ങിയവയ്ക്കെല്ലാം തന്നെ വലിയ തോതിൽ തീരുവ ഏർപ്പെടുത്തുകയാണ്. ഈ തീരുവ കൂടാതെയാണ് പിഴയും ചുമത്തുന്നത്. പക്ഷേ നമ്മൾ ഇതിനെയൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. പകരം നമ്മൾ പറയുന്നു, ഇത്തരം കാര്യങ്ങളെയൊക്കെ അതിജീവിക്കാൻ നമ്മൾ കച്ചവടം യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടും ആഫ്രിക്കൻ രാജ്യങ്ങളുമായിട്ടും മെച്ചപ്പെടുത്തും. ഇനി ഇത് കൂടാതെ ഏഷ്യയിലെ മറ്റൊരു രാജ്യമായ ചൈനയുമായിട്ടും കൈകോർക്കാം. കാരണം ചൈനയ്ക്ക് ഇന്ത്യയുമായിട്ട് നല്ല ബന്ധം പുലർത്തണമെന്ന് ഇപ്പോൾ വളരെയധികം ആഗ്രഹമുണ്ട്. പക്ഷേ എല്ലായ്പ്പോഴും ചൈനയ്ക്കുള്ളിൽ ഒരു ചതി ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ കൈ കൊടുക്കുകയുള്ളൂ. അങ്ങനെ കൈ കൊടുത്താൽ ഏതാണ്ട് 150 കോടിയോളം ജനങ്ങളുള്ള ഇന്ത്യയും 140 കോടിയോളം ജനങ്ങളുള്ള ചൈനയും തമ്മിൽ രണ്ട് വലിയ മാർക്കറ്റുകൾ അങ്ങ് തുറന്നിടും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ബിസിനസ് നടത്താം. അങ്ങനെയാണെങ്കിൽ അമേരിക്കയുടെ ഈ ടാക്സ് തന്ത്രം ഇവിടെ പൊളിയും. അപ്പം കുതന്ത്രത്തിലൂടെ ഇന്ത്യയും ചൈനയും തമ്മിലടുപ്പിക്കാനായിട്ട് ട്രംപ് ശ്രമിച്ചപ്പോൾ മോദിയും അതുപോലെ തന്നെ ഷീ ജിൻപിങ്ങും ഒക്കെ ഇതിനെ വലിച്ചെറിയുന്ന ഒരു നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഇന്ത്യക്ക് പണി കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ട് അമേരിക്ക ഈ ചൈനയ്ക്ക് മേലേർപ്പെടുത്തിയ ടാക്സ് ഇപ്പോൾ മരവിപ്പിച്ച് വച്ചിരിക്കുന്നു. ഇതുമൂലം ചൈന പ്രത്യേക സന്തോഷമൊന്നും പ്രകടിപ്പിച്ചില്ല. ഇനി ഇപ്പുറത്ത് ഇന്ത്യക്ക് മേൽ ടാക്സ് വർദ്ധിപ്പിച്ചു എന്നതുമൂലം വലിയ ആശങ്കയൊന്നും നമ്മളും പ്രകടിപ്പിക്കുന്നില്ല. നമ്മൾ അതിനുള്ള ബദൽ മാർഗങ്ങളൊക്കെ നോക്കുന്നു. മാത്രമല്ല പകരച്ചുങ്കം ഏർപ്പെടുത്തുകയും ചെയ്യുന്നു. ചുരുക്കം പറഞ്ഞാൽ രണ്ട് രാജ്യങ്ങളെ തമ്മിലടുപ്പിച്ചുകൊണ്ട് അതിനിടയിലൂടെ നേട്ടം കൊയ്യാനുള്ള ട്രംപിൻ്റെ ബുദ്ധി, ഇത് ശരിക്കും പറഞ്ഞാൽ കാലാകാലങ്ങളായിട്ട് അമേരിക്ക നടത്തി വരുന്ന ഒരു തന്ത്രമാണ്. ഇതിനെയാണ് ചൈനയും ഇന്ത്യയും കൂടെ ഒന്നിച്ച് നിന്ന് പൊളിച്ചെടുക്കാനായിട്ട് പോകുന്നത്. അതായത് ഇരു രാജ്യങ്ങളും കൂടെ കൈകോർത്താൽ അമേരിക്കയ്ക്ക് മുട്ടിടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.